അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ സ്വർഗം നേടുക എന്നതാണല്ലോ നമ്മളുടെ ലക്ഷ്യം. മൗളിഉ സൗത്തിൻ ഫിൽ ജന്നത്തി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ. അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരു ചാട്ട വെക്കാനുള്ള ഇടം അത് ഈ ദുനിയാവിനേക്കാൾ, അതിലുള്ള മുഴുവൻ വസ്തുക്കളേക്കാൾ ഖൈറാണ്. ആ സ്വർഗത്തിലെ ചുവരുകൾ ലബിനത്തും മിൻ ദഹബ് വലബിനത്തും മിൻ ഫിദ്ദ, സ്വർണം കൊണ്ടും വെള്ളികൾ കൊണ്ടുമാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെയുള്ള മണ്ണ് തുർബത്തു ഹൽവർസു വസഅഫറാൻ, കുങ്കുമങ്ങളും മഞ്ഞ വർണ്ണങ്ങളുമാണ്. ഈ ഭൂമിയിൽ നമ്മൾ നടക്കുമ്പോൾ പൊടിപാറും. അങ്ങനെയുള്ള ഏതെങ്കിലും ന്യൂനതകൾ നിറഞ്ഞു നിൽക്കുന്ന മണ്ണോ കല്ലുകളോ അല്ല സ്വർഗത്തിലുള്ളത്. ആ മണ്ണിന്, സ്വർഗത്തിലെ മണ്ണിന് മിസ്കുൻ ഖാലിസ്, കലർപ്പില്ലാത്ത കസ്തൂരിയുടെ ഗന്ധമായിരിക്കും. ഇവിടെ കല്ലുകൾ തട്ടി നമ്മളുടെ കാലുകൾക്ക് മുറിവ് പറ്റുമെങ്കിൽ സ്വർഗത്തിലെ കല്ലുകൾ ഹസ്ബാ ഉഹ അൽ യാഖൂത്തു വല്ലുലു, അവിടെ മുത്തും മാണിക്യങ്ങളുമായിരിക്കും എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സ്വർഗവകാശികൾക്ക് വേണ്ടി കൊട്ടാരങ്ങൾ, വലിയ വലിയ മാളികകൾ അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. ഇന്ന ഫിൽ ജന്നത്തി ഖുറഫൻ, തീർച്ചയായും സ്വർഗത്തിൽ ചില അറകളുണ്ട്. തുറ ളുഹൂറുഹ മിൻ ബുത്തൂനിഹ, അതിൻ്റെ ഉള്ളും പുറവും ഒരുപോലെ കാണാൻ കഴിയുന്ന രൂപത്തിലുള്ള സ്വർഗീയ അറകൾ. ഫഖാമ അറാബിയുൻ ലിമൻ ഹിയ യാ റസൂലല്ലാ, ഒരു അറാബി അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, ആർക്കു വേണ്ടിയിട്ടാണ് അതൊരുക്കിയിട്ടുള്ളത്? ലിമൻ അത്വാബൽ കലാം വ അത്അമ ത്വആം വ അദാമ സിയാം വസല്ല ലില്ലാഹി ബില്ലൈൽ വന്നാസു നിയാം. അതൊരുക്കിയിട്ടുള്ളത് സംസാരം നന്നാക്കുന്നവനാണ്, പാവങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവനാണ്, നോമ്പ് നിത്യമാക്കുന്നവനാണ്, ജനങ്ങളുറങ്ങുന്ന രാത്രിയിൽ അള്ളാഹുവിനു വേണ്ടി നമസ്കരിക്കുന്നവർക്കാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നന്മകളിൽ മത്സരിക്കുക. എല്ലാ മനുഷ്യരും സ്വർഗത്തിൽ ആദം നബി അലൈഹിസ്സലാമിൻ്റെ സൗന്ദര്യത്തോടുകൂടെ അങ്ങനെയായിരിക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. വലിയ വലിയ സൗകര്യങ്ങൾ അള്ളാഹു അവിടെ അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ ഒരിക്കൽ മറ്റൊരു രാജാവിൻ്റെ അരികിൽ നിന്ന് കൊണ്ടുവന്ന പട്ട് കണ്ട് അത്ഭുതപ്പെടുകയാണ്. ഫഅജിബന്നാസു മിൻഹ, ആ പട്ട് കണ്ട്, പട്ടിൻ്റെ വസ്ത്രം കണ്ട്, സമ്മാനം കണ്ട് സ്വഹാബികൾ അത്ഭുതപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, വല്ലദി നഫ്സു മുഹമ്മദിൻ ബിയദി ലമനാദീലു സഅദ് ബിൻ മുആദ് ഫിൽ ജന്നതി അഹ്സനു മിൻ ഹാദാ.
സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു നൽകുന്ന മിന്തിയിൽ ഇതിനേക്കാൾ ഖൈറായതാണ് നാളെ സ്വർഗത്തിൽ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. സ്വർഗത്തിൽ നമ്മൾ കൊതിക്കുന്ന ഭക്ഷണങ്ങൾ അത് നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെടും. വ്യത്യസ്തങ്ങളായ പാനീയങ്ങൾ അവിടെ അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. ആ ആ സ്വർഗത്തിൻ്റെ വഴിയിൽ വേഗത കൂട്ടാനാണ് ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് നന്മയിൽ മത്സരിക്കുക. നമുക്ക് വേണ്ടത് ഈ ദുനിയാവല്ല. ഖുൽ മതാഉ ദുനിയ ഖലീൽ വൽ ആഖിറതു ഖൈറും ലിമനിത്തഖ. ഈ ദുനിയാവെന്നുള്ളത് വളരെ ചെറുതാണ്. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഏറ്റവും ഖൈറായിട്ടുള്ളത് പരലോകമാണ്. എങ്കിൽ പ്രിയമുള്ള സഹോദര സഹോദരി, അള്ളാഹുവിൻ്റെ സ്വർഗത്തിനു വേണ്ടി ധൃതിപ്പെടാൻ, മത്സരിക്കാൻ, നെറ്റിയിൽ വിയർപ്പ് തുള്ളികളുമായി ഈ ദുനിയാവിൽ നിന്ന് യാത്ര തിരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.